ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, വലിയ നോമ്പിൻ്റെ പരിശുദ്ധങ്ങളായ ദിനങ്ങളിലൂടെയാണല്ലോ നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ്. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന ഈശോയെയാണ് നാം അവിടെ കാണുക. സായാഹ്നമായപ്പോൾ ജനക്കൂട്ടത്തെ പറഞ്ഞു വിട്ടതിന് ശേഷം യേശു താൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ ശിഷ്യന്മാരെ കൂട്ടി മറുകരയിലേക്ക് യാത്ര ചെയ്യുകയാണ്. യാത്രാമധ്യേ വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് അടിച്ചു കയറി. ഈ സമയം തിരുവചനം പറയുന്നു, ഈശോ വള്ളത്തിൻ്റെ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ ഏറെ ഭയപ്പെട്ടു. അവർ ഈശോയെ വിളിച്ചുണർത്തി ചോദിക്കുന്നു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ ഇത് ഗൗനിക്കുന്നില്ലേ? ഈശോ ഉണർന്നു, കാറ്റിനെയും കടലിനെയും ശാസിച്ചു. കാറ്റും കടലും ശാന്തമായി. പ്രിയമുള്ളവരെ, നമ്മളും ഒരു യാത്രയിലാണ്. ലോകമാകുന്ന സാഗരത്തിലൂടെ ഉള്ള ഒരു യാത്ര. ഈ യാത്രയിൽ നാം തനിച്ചല്ല, നമ്മുടെ കൂടെ ഈശോ ഉണ്ട് എന്നാണ് ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമുക്കുണ്ടാകുന്ന വേദനകളിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, പ്രതികൂല സാഹചര്യങ്ങളിൽ ഒക്കെയും ഈശോ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ വിശ്വാസം അവിടുന്ന് പരീക്ഷിക്കുകയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നാമും ചോദിക്കാറുണ്ട്, ഈശോയെ നീ ഇത് കാണുന്നില്ലേ എന്ന്. ഈശോ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ വിശ്വാസം പരീക്ഷിക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കുക. കൂടുതൽ ഉച്ചത്തിൽ, കൂടുതൽ തീക്ഷ്ണതയോടെ ഈശോയെ വിളിച്ച് ഉണർത്തണം എന്നാണ് ഈ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുക. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്മേൽ ഈശോയ്ക്കുള്ള അധികാരം കൂടി ഇവിടെ നാം കാണുന്നുണ്ട്. ഈശോ എഴുന്നേറ്റ് കടലിനെയും കാറ്റിനെയും ശാ ശാസിച്ചപ്പോൾ ശാന്തമാകുന്നു.
നമ്മുടെ ജീവിതത്തിലും നാം ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ, വേദനകളിൽ, സഹനങ്ങളിൽ ഒക്കെ അവിടുന്ന് കൂടെയുണ്ട്. നാം അവിടുത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് തീർച്ചയായും എഴുന്നേൽക്കും, നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. ഈ ഒരു പരിശുദ്ധമായ ചിന്തയോടെ തുടർന്നുള്ളതായ ദിവസങ്ങളിലും നോമ്പിലും ഉപവാസത്തിലും പ്രാർത്ഥനയിലുമൊക്കെ ഈശോയോട് കൂടെയായിരിക്കുവാൻ, ഈശോ ഈശോയിൽ കൂടുതൽ വിശ്വസിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. ആമേൻ.